ഒരു കുഞ്ഞു കഥയുണ്ട്. പഴയ സാധനങ്ങൾ ലേലം ചെയ്യുന്നൊരു കടയിൽ എല്ലാ സാധനങ്ങളും വലിയ വിലയ്ക്ക് പോയി. ഒടുവിൽ അവശേഷിച്ചത് ഒരു ഫിഡിൽ മാത്രമാണ്. പൊടി വീണ തന്ത്രികളൊക്കെ അയഞ്ഞു തുടങ്ങിയ ഒരു ഫിഡില്. ഈ ഫിഡിൽ ഉയർത്തിക്കൊണ്ട് ഈ ലേലം നടത്തുന്ന ആൾ വിളിച്ചു പറഞ്ഞു, ഒരു പെനി. രണ്ട് പെനി എന്ന് വിളിക്കാൻ പോലും ആരുമില്ലായിരുന്നു. എല്ലാവരും മടങ്ങിപ്പോകുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വന്നിട്ട് ഈ ഫിഡിലെടുത്ത് അതിൻ്റെ തന്ത്രികളൊക്കെ മുറുക്കി ബോയൊക്കെ എടുത്തിട്ട് പതുക്കെ ഒരു ഗാനം മീട്ടി തുടങ്ങി. മടങ്ങിപ്പോകുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു, എവിടെ നിന്നാണ് ഈ ഗാനം വരിക? തങ്ങൾ ഉപേക്ഷിച്ച അതേ ഫിഡിൽ നിന്ന്, അതേ പഴം ഫിഡിൽ നിന്ന് ഇവരെല്ലാവരും കൂടി വീണ്ടും തടിച്ചുകൂടി. ഒരു ഗാനം നിലച്ചപ്പോൾ ഈ ഗാനത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞു, മറ്റൊരു ഗാനം കൂടി മീട്ടുക. അയാൾ മറ്റൊരു ഗാനം കൂടി മീട്ടി. എന്നിട്ട് ഈ ഗാനത്തിന്റെ അവസാന ശ്രേയിയിൽ ഏറ്റവും ടോപ്പ് ഇതിൽ നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, രണ്ട് പൗണ്ട്. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, നാല് പൗണ്ട്, ആറ് പൗണ്ട്, എട്ട് പൗണ്ട്. എത്ര വിളിച്ചിട്ടും ഇതിന്റെ വില ആർക്കും എത്താവുന്ന വിധത്തിൽ ഉന്നതങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ഇതിനിടയിൽ ഗായകൻ പുറത്തേക്ക് പോകുമ്പോൾ ജനങ്ങൾ പരസ്പരം ചോദിച്ചു, Now what made the difference? Now what made the difference? ഒരിക്കൽ നമ്മൾ അവഗണിച്ചിരുന്ന, ഒരു പെനി പോലും വിളിക്കാതിരുന്ന ഒന്നിന് അന്തിയായിട്ടും നമുക്ക് വിലയെത്താനാവാത്ത വിധത്തിൽ ഉയർന്നത് എന്തുകൊണ്ട്? എന്നിട്ട് അവർ പറഞ്ഞു, the master's touch has made the difference. ഗുരുവിന്റെ സ്പർശനമാണ് മാറ്റമുണ്ടാക്കിയിരിക്കുന്നത്. The master's touch. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഗുരുവിന്റെ ഒരു ഫിംഗർ പ്രിന്റ് ഉണ്ടാവണം, അവന്റെ ഒരു സ്പർശനം. ആ നിമിഷത്തിൽ നിസ്സാരമായ ജീവിതങ്ങൾ മറിയത്തിന്റെ ജീവിതം പോലെ സ്തോത്രഗീതത്തിന്റെ ജീവിതമായിട്ട് രൂപാന്തരപ്പെടുന്നു. സ്നേഹമുള്ളവരെ, കുരിശിൽ മരിക്കുമ്പോൾ ക്രിസ്തുവിന് ഉള്ളിലൂടെ ഒരു ചിന്ത കടന്നുപോയെന്ന് നമുക്കറിഞ്ഞുകൂടാ. ആരോടും കടമില്ലാതെയാണ് ക്രിസ്തു മരിക്കുക. പക്ഷേ തൻ്റെ അമ്മയോട് ഏതൊക്കെയോ കടങ്ങൾ വീട്ടാനുണ്ടെന്ന് ക്രിസ്തു വിചാരിച്ചിരുന്നു. അമ്മയെ ഉപേക്ഷിച്ചിട്ട് വീട് വിട്ടിറങ്ങിപ്പോയവനാണ് ക്രിസ്തു. ഇന്ന് മരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഉള്ളിലേക്ക് ഒരു കുഞ്ഞു മുള്ളു പോലെ കടന്നു വരുന്ന ചിന്ത ഇതാണ്: എൻ്റെ അമ്മയോടുള്ള എൻ്റെ കടപ്പാടുകൾ എന്തായിരുന്നു? മറ്റാരോടും എനിക്ക് കടപ്പാടുകളില്ല. ദൈവത്തോട് കടങ്ങളില്ല, മനുഷ്യനോട് കടങ്ങളില്ല, പ്രകൃതിയോട് കടങ്ങളില്ല. ഈ കടത്തെക്കുറിച്ചുള്ള ചിന്ത അവനെ ഒന്ന് വേദനിപ്പിച്ചു കാണും. അതുകൊണ്ട് ക്രിസ്തു തൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനെ വിളിച്ചിട്ട് പറയുന്നു, യോഹന്നാൻ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ. പിന്നീടാണ് ക്രിസ്തു പിതാവിന്റെ കരങ്ങളിലെല്ലാം കൊടുത്തുകൊണ്ട് സ്നേഹപൂർവ്വം മിഴികളടച്ചത്.
മനുഷ്യന് ഒരമ്മയെ വേണമെന്ന് ക്രിസ്തുവിനറിയാം. ജോൺ എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന സകല ശിഷ്യന്മാരുടെയും ആദ്യ പ്രതീകമാണ്. ഒരമ്മയെ മനുഷ്യന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മേരിയെക്കുറിച്ച് പറയുക, Mary the feminine dimension of God, the feminine face of God. ദൈവത്തിന്റെ സ്ത്രൈണമുഖമാണ് മേരി. അമ്മയെന്ന് പറയുന്നത് ഉള്ളൊരു വികാരമായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി ദൈവം നൽകിയ ഒരു സ്ത്രൈണബിംബം, ഫെമിനിൻ ഫേസ് ആണ് മേരി എന്ന് പറയുക. മറിയം അമ്മയായിട്ട് മറിയത്തെ കാണാൻ പറ്റുമ്പോൾ ഭൂമിയിലുള്ള എല്ലാ അമ്മമാരെയും നമ്മൾ ആദരിക്കുകയാണ്. മറിയം അമ്മയായി മാറുന്നത് ജന്മം നൽകുന്നത് വഴി മാത്രമല്ല, യേശുവിന് ജന്മം കൊടുക്കുന്ന വഴി മാത്രമല്ല. ജന്മം നൽകുന്ന വഴി ഇന്നോളം ആരും അമ്മയായിട്ടില്ല. എത്രയോ കുഞ്ഞുങ്ങൾ പാതയോരങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തവരാരും ഈ കുഞ്ഞുങ്ങൾ അമ്മയായിട്ട് മാറുന്നില്ലല്ലോ. എന്നാൽ തൊഴിലിന് പോകുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ ഈ കുഞ്ഞിനെ കണ്ടെത്തി തന്റെ നെഞ്ചോട് അണച്ചു പിടിക്കുമ്പോൾ ആ നിമിഷത്തിൽ ഇവൻ അമ്മയായി രൂപാന്തരപ്പെടുന്നു. കർമ്മം കൊണ്ടാണ് മനുഷ്യൻ അമ്മയായി മാറുക. ഒരു കുഞ്ഞു കഥയുണ്ട്. ഒരു വൈദികൻ ദൂരെയുള്ളൊരു ദേവാലയത്തിൽ വിധിബലി അർപ്പിക്കാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് മഞ്ഞത്ത് തണുത്തുറഞ്ഞു കിടക്കുന്നൊരു കൊച്ചു കുട്ടിയെ കാണുന്നു. ഈ കൊച്ചു കുട്ടിയെ എടുത്തുകൊണ്ട് ഈ മനുഷ്യൻ ബലി പോലെ ഉപേക്ഷിച്ചിട്ട് തന്റെ മേടയിലേക്ക് എത്തുന്നു. കുഞ്ഞിന് ചൂട് കൊടുക്കുന്നു, റൂം ഹീറ്റർ ഓൺ ചെയ്യുന്നു, കുഞ്ഞിന്റെ പാദങ്ങളിൽ തിരുമി. ഒടുവിൽ ഈ കുഞ്ഞ് ബോധത്തിലേക്ക് ഉണരുമ്പോൾ ഈ കുഞ്ഞ് ഈ വൈദികനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, I am Father Jessibus, I am Father Jessibus. കുഞ്ഞ് തന്റെ വിരല് ഈ വൈദികന്റെ ചുണ്ടുകളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, you are not Father Jessibus, you are Mother Jessibus. നിങ്ങൾ ജെസിബൂസ് അച്ഛനല്ല, ജെസിബൂസ് അമ്മയാണ്. മനുഷ്യൻ കർമ്മം കൊണ്ടാണ് അമ്മയായി മാറുക. ആരെങ്കിലുമൊക്കെ അണച്ചു പിടിക്കാൻ കഴിയുമ്പോൾ, ആരെങ്കിലുമൊക്കെ വേണ്ടി മുറിവേൽക്കപ്പെടുവാൻ കഴിയുമ്പോൾ മനുഷ്യൻ അമ്മയായിട്ട് രൂപാന്തരപ്പെടുന്നു. മറിയത്തിന്റെ ജീവിതത്തിലെ ഒരു വല്ലാത്ത ഒരു പ്രശ്നോത്തരം നമ്മൾ കാണേണ്ടതുണ്ട്. കാനായിലെ വിവാഹദിനം വീഞ്ഞു തീരുന്നില്ല, വീഞ്ഞു തീരുന്നു. നമ്മുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കുന്ന ചില നേരങ്ങളിലെ ഷോർട്ടേജ്. മറിയം ചെന്നിട്ട് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ലെങ്കിൽ നിനക്കെന്താ? എന്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല. എന്താണ് സമയത്തിന്റെ അർത്ഥം? ബൈബിളിൽ സമയമെന്ന് പറയുമ്പോൾ, the അവർ എന്ന് പറയുമ്പോൾ, എന്റെ സമയമെന്നൊക്കെ പറയുമ്പോൾ, എന്റെ മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ അത് മരണമെന്ന് തന്നെയാണ് അർത്ഥം. മരണത്തിന് പകരമായിട്ട് ക്രിസ്തു ഉപയോഗിക്കുന്ന ഒരു സാധാരണ പദമാണ് ഈ my time എന്ന് പറയുക, my our.
ഏത് മനുഷ്യനും വ്യക്തമായിട്ട് മനസ്സിലാകും ക്രിസ്തു പറഞ്ഞ ഈ സമയത്തിന്റെ പൊരുൾ. ക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ സമയം സമാഗതമായിട്ടില്ല. അമ്മേ, ഈ നിമിഷത്തിൽ ഞാൻ അത്ഭുതം ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്റെ പരസ്യ ജീവിതത്തിലേക്ക് ലോഞ്ച് ചെയ്യുകയായിരിക്കും. അതിന്റെ അർത്ഥം ഞാൻ എന്റെ മണിക്കൂറിനോട് ഒരു പാദം കൂടി മുന്നോട്ട് അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം കൂടി മുന്നോട്ട് അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. വേണോ അത്? മറിയത്തിന് ഈ ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായി. അവളുടെ ഹൃദയം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. തന്റെ പുത്രനെ മരണത്തിലേക്ക് പോകാൻ അനുവദിക്കണമോ, അതോ തന്റെ പുത്രനെ തന്റെ തന്നോട് അണച്ചു പിടിച്ചുകൊണ്ട് രക്ഷ ഒരു ദിവസം വൈകിക്കണമോ? ഇല്ല. ഉള്ളിലെ സാഗരത്തിന്റെ, വിഷാദത്തിന്റെ ഒരു സാഗരം ഒതുക്കിക്കൊണ്ട് മറിയം പറഞ്ഞു, അമ്മയെന്നുള്ള എന്റെ റോളിനേക്കാൾ മനോഹരമായ അനുഭവമുണ്ട്. രക്ഷയ്ക്ക് വേണ്ടി വന്നവന്റെ രക്ഷയെ ഞാൻ തടസ്സപ്പെടുത്തിക്കൂടാ, ഒരു നിമിഷം പോലും തടസ്സപ്പെടുത്തിക്കൂടാ. മറിയം പറഞ്ഞു, ഇവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ക്രിസ്തു പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നു, പരസ്യജീവിതത്തിലേക്ക് ലോഞ്ച് ചെയ്യുന്നു, മരണത്തോട് അടുക്കുന്നു. ഇങ്ങനെ ക്രിസ്തുവിനോടൊപ്പം നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ വിഷാദങ്ങളിൽ പങ്കുചേരാൻ കെൽപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ മറിയത്തെ അമ്മയെന്ന് വിളിക്കുക. ഓർമ്മിക്കുക, ജന്മം നൽകുന്ന വഴി ഇന്നോളം ആരും അമ്മയായിട്ടില്ല. കർമ്മം വഴിയാണ് മനുഷ്യൻ അമ്മയാവുക. ഓരോ അമ്മയുടെ ഉള്ളിലുമുണ്ട് മറിയത്തിൻ്റെത് കണക്ക് ഒരു പൊള്ളുന്ന മനസ്സ്. അത് ഏത് റിച്ചായിട്ടുള്ള അമ്മയായിക്കൊള്ളട്ടെ, ഏത് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അമ്മയായിക്കൊള്ളട്ടെ, വഴിതെറ്റുന്ന മക്കളെക്കുറിച്ച്, സഹകരിക്കാത്ത ഭർത്താവിനെക്കുറിച്ച്, വിവാഹം നടക്കാത്ത മകളെക്കുറിച്ച്, ജോലി കിട്ടാത്ത മകനെക്കുറിച്ച്, ഇങ്ങനെ ഒരു പൊള്ളുന്ന നെഞ്ച് ഓരോ അമ്മയിലുമുണ്ട്. പൊള്ളുന്ന നെഞ്ചുള്ള ഓരോ അമ്മയിലും ഓരോ മറിയത്തെ കാണുക. എന്നിട്ട് ആദരപൂർവം അവരെ അമ്മയെന്ന് വിളിക്കുക. മറിയത്തെ ആദരിക്കുക എന്നതിന്റെ അർത്ഥം സ്വന്തം അമ്മമാരെ ആദരിക്കുക എന്നുള്ളതാണ്. അവരുടെ ഉടലിലും മനസ്സിലും മറിയത്തിന്റെ ഒരു ബിംബം കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മൾ മറിയത്തിന് നൽകേണ്ട അർച്ചനകളും സ്തോത്രഗീതങ്ങളും ഒക്കെ. തലമുറകൾ നിന്നെ ഭാഗ്യവതി എന്ന് വിളിക്കുമെന്നാണ് നമ്മൾ ബൈബിൾ വായിച്ചു കേൾക്കുക. തലമുറകൾ ഇവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നത് ഇങ്ങനെയാണ്. ഓരോ കുഞ്ഞും തന്റെ അമ്മയിൽ അമ്മയുടെ നന്മ നിറഞ്ഞ മനസ്സ് കണ്ടുകൊണ്ട്, മദർ ഫുൾ ഓഫ് ഗ്രേസ്, നന്മയുടെ നിറവ് കണ്ടുകൊണ്ട് ഈ അമ്മയിൽ മറിയത്തെ കാണാൻ കെൽപ്പ് ലഭിക്കുമ്പോൾ ഓരോ തലമുറകളിലേക്കും മറിയത്തിന്റെ പ്രതീകം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഓരോ അമ്മയ്ക്കും മനസ്സിൽ നിറവനുഭവിക്കേണ്ട നിമിഷം ഇതാണ്. നിങ്ങളുടെ മക്കള് നിങ്ങളെ നോക്കിക്കൊണ്ട് ദേവദൂതൻ പറഞ്ഞതുപോലെ മദർ ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയാൻ കഴിയുന്ന നിമിഷം. മദർ ഫുൾ ഓഫ് ഗ്രേസ്. നിന്റെ ഉള്ളില് അവിശുദ്ധികളൊന്നുമില്ല, നിന്റെ ഉള്ളില് തിന്മകളൊന്നുമില്ല, ബ്രിം ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയുന്ന നിമിഷമാണ് ഓരോ അമ്മയുടെ ജീവിതത്തിലും ഏറ്റവും സാഫല്യം നിറഞ്ഞ നിമിഷം. ഞാൻ പറഞ്ഞു, ഈ ബലി നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഓർമ്മിക്കുകയും ഒക്കെ ചെയ്യുക. പലപ്പോഴും മനസ്സിലാകപ്പെടാതെ പോകുന്ന ഒരാളാണ് അമ്മയെന്നും മറക്കാതിരിക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ ലൂക്കാ എഴുതിയ സുവിശേഷം അധ്യായം എട്ട്. അവൻ യാത്രയായപ്പോൾ ആളുകൾ അവന് ചുറ്റും തിക്കി തിരക്കി. പന്ത്രണ്ട് വത്സരമായി രക്തസ്രാവമുള്ളവളും ആർക്കും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയാതിരുന്നവളുമായ ഒരു സ്ത്രീ അവന്റെ പിന്നിലൂടെ വന്ന് അവന്റെ അങ്കിയുടെ വിളിമ്പിൽ തൊട്ടു. ഉടനെ അവളുടെ അസുഖം നിലച്ചു. യേശു ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? എല്ലാവരും അത് നിഷേധിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, ഗുരു, ജനക്കൂട്ടം നിനക്ക് ചുറ്റും തിക്കി തിരക്കുന്നു. യേശു പറഞ്ഞു, ആരോ ഒരാൾ എന്നെ തൊട്ടിട്ടുണ്ട്, കാരണം എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നു. ഇനി മറച്ചു വയ്ക്കാൻ സാധ്യമല്ല എന്ന് കണ്ട് ആ സ്ത്രീ വിറയലോടെ അവന്റെ മുമ്പിൽ വീണ് താൻ എന്തുകൊണ്ടാണ് അവനെ തൊട്ടതെന്നും താൻ എങ്ങനെ സൗഖ്യം പ്രാപിച്ചുവെന്നും എല്ലാ ജനങ്ങളുടെയും മുമ്പാകെ വിളിച്ചു പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു, ശാന്തിയിൽ പോവുക. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കുറെ ചിന്തകളുമായിട്ടാണ് നമ്മൾ ഇന്നലെ ദേവാലയത്തിൽ നിന്ന് പോയത്. ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് ചിട്ടപ്പെടുത്തിയ രൂപഭാവങ്ങളൊന്നുമില്ല, നിയമങ്ങളില്ല. ഏത് നിമിഷമാണ് ഒരുവന്റെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയത്തെ സ്വീകരിക്കാൻ വേണ്ടി സജ്ജമാകുന്നു, ആ നിമിഷം പ്രാർത്ഥന തന്നെയായിട്ട് മാറുന്നു. ബൈബിളിൽ ഒരേ സമയത്ത് എന്നെ ഭയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ക്രിസ്തു ജനക്കൂട്ടത്തിൽപ്പെട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് അവൻ പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചിരിക്കുന്നു. അപ്പോൾ പത്രോസ് അവനോട് ചോദിക്കുന്ന ഇങ്ങനെയാണ്, ആരാണ് നിന്നെ സ്പർശിക്കാത്തത്? ഇത്രയും പേർ നിന്റെ പുറത്ത് ഇടിച്ചു കയറി നടക്കുമ്പോൾ, തിക്കിലും തിരക്കിലും പെട്ട് നീ നീങ്ങുമ്പോൾ ആരാണ് നിന്നെ സ്പർശിക്കാത്തത്? അപ്പോൾ യേശു പറഞ്ഞു, no, someone has really touched me, someone has really touched me. ആരോ എന്നെ യഥാർത്ഥത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഭീതി ഉയർ ഉണർത്തുന്നുണ്ട്. ക്രിസ്തുവിന്റെ കൂടെ നടന്നിട്ട്, ക്രിസ്തുവിന്റെ സംഘത്തിലാണെന്ന് വിശേഷിപ്പിച്ചിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു കോണ്ടസ്റ്റിൽ നിന്നുകൊണ്ട് പ്രഘോഷിച്ചിട്ട്, സൗഖ്യം കൊടുത്തിട്ട്, തിരുകർമ്മങ്ങൾ ചെയ്തിട്ട്, ബലി അർപ്പിച്ചിട്ട് എനിക്കവനെ തൊടാതെ പോകാം, എനിക്കവനെ തൊടാതെ പോകാം. കൂടെ നടന്നിട്ടും ക്രിസ്തുവിനെ തൊടാതെ പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം.
ഭയപ്പെടുത്തുന്നുണ്ട് എന്നെ ഇത്. ഓരോ നിമിഷവും എന്നെ ഒരാത്മചിന്തയ്ക്ക് ഇത് പ്രേരിപ്പിക്കുന്നുണ്ട്. അവന്റെ നാമം പ്രഘോഷിക്കുമ്പോൾ, അവന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, അവന്റെ നാമത്തിൽ ബലിയർപ്പിക്കുമ്പോൾ നീ അവനെ തൊടുന്നുണ്ടോ? വല്ലാതെ വിറക്കലിക്കുന്ന ഒരു ചോദ്യമാണിത്. കൂടെ നടക്കുന്നവര് അവനെ തൊടാതെ പോകുന്നു എന്നുള്ളതാണ് ഈ വചനത്തിലെ ഭീതിയുടെ ഭാഗം. കൂടെ നടക്കുന്നവർ തൊടാതെ പോകുന്നു. ശരിയാണ്, ഫിസിക്കലായിട്ട് ഞാൻ അവനോട് ഒത്തുചാരയാണ്, ഒരേ ദേവാലയത്തിലാണ്, ഒരേ പ്രാർത്ഥനാ ഗ്രൂപ്പിലാണ്, ഒരേ സങ്കീർത്തനങ്ങളുടെ മധ്യയാണ്, എന്നിട്ടും ഞാൻ അവനെ തൊടാതെ പോകുന്നു. എന്നിട്ടോ ദൂരെ എവിടെ നിന്നുകൊണ്ട് അവന്റെ ചാരയെ വരുവാൻ പോലും ധൈര്യപ്പെടാതെ നിൽക്കുന്ന ഒരു പാവം സ്ത്രീ അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിക്കുമ്പോൾ അവൻ പറയുന്നു, ആരോ എന്നെ സ്പർശിച്ചിരിക്കുന്നു. പത്രോസ് പറയുന്നു, ആരാണ് നിന്നെ സ്പർശിക്കാത്തത്? അപ്പോൾ ക്രിസ്തു വീണ്ടും പറഞ്ഞു, No, someone has really touched me. ആരോ എന്നെ യഥാർത്ഥത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഇതെനിക്ക് പ്രതീക്ഷ തരുന്നുണ്ട്, എന്റെ മനസ്സിൽ ആനന്ദം കൊണ്ട് നിറക്കുന്നുണ്ട്. പതിനായിരങ്ങൾ വരുന്ന ധ്യാനകേന്ദ്രങ്ങളായിക്കൊള്ളട്ടെ, ഇവൻ എന്റെ സ്പർശനത്തെ അറിയുന്നുണ്ട്. ആയിരങ്ങൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന തെരുവീഥിയായിക്കൊള്ളട്ടെ, ഇവൻ എന്റെ സ്പർശനം അറിയുന്നുണ്ട്. നൂറുകണക്കിന് മനുഷ്യർ തടിച്ചുകൂടിയിരിക്കുന്ന ഒരു സ്പോട്ട് ഓഡിറ്റോറിയം ആയിക്കൊള്ളട്ടെ, ഇവൻ എന്റെ സ്പർശനം അറിയുന്നുണ്ട്. ഒരു സമയത്ത് ഭീതിയും പ്രതീക്ഷയും നിങ്ങൾക്കവനെ തൊടാതെ പോകാം, കൂടെ നടന്നിട്ട്. കൂടെ നടക്കാഞ്ഞിട്ടും മനസ്സുകൊണ്ട് അവനെ സ്പർശിക്കുകയുമാവാം. കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, മനുഷ്യരെ നെഞ്ചിലേക്ക് നോക്കുന്നു എന്നുള്ള സങ്കീർത്തനം കൂടി നമ്മൾ ഇതിനോടൊപ്പം കൂട്ടി വായിക്കുക. അവൻ മനസ്സുകളെ പരിശോധിക്കുന്നവനാണ്. കർത്താവിനെ തൊടുവാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ. നമ്മളെ നോക്കിക്കൊണ്ട് അവൻ സ്നേഹപൂർവ്വം ഇങ്ങനെ പറയട്ടെ, Someone has really touched me. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നൽകേണ്ട പൈതൃകമാണെന്ന് ഞാൻ ഇന്നലെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. വിവാഹം കഴിഞ്ഞു പോകുന്ന മകളെ കെട്ടിപ്പിടിച്ച് അച്ഛൻ പറയുന്നത് പോലെ, ദരിദ്രനായ അച്ഛൻ പറയുന്ന പോലെ, കുഞ്ഞെ നിനക്ക് തരുവാനുള്ള എന്റെ പൈതൃകമാണ് പ്രാർത്ഥനയെന്ന്. ഒരു കുഞ്ഞു സംഭവം വായിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്സിലെ ഒരു ഹോസ്പിറ്റലിൽ ഒരു കൊച്ചുകുട്ടി തന്റെ മരണക്കിടക്കയിലാണ്, മരണവുമായിട്ട് അഭിമുഖീകരിക്കുകയാണ്.